അമേരിക്കയുമായുള്ള ബന്ധത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സുപ്രധാന വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്നലെ ഇക്കാര്യം അറിയിച്ചത്. ഏകദേശം ഇരുപത് വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ് കരാർ യാഥാർത്ഥ്യമാകുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ വിപണി യൂറോപ്യൻ യൂണിയന് തുറന്നു കൊടുക്കുന്നതാണ് കരാർ. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാർ ഇന്ത്യക്ക് നേട്ടമാകുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിൽ വലിയ കരാർ ഒപ്പുവെച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അദ്ദേഹം ലോകം ഇതിനെ മദർ ഓഫ് ഓൾ ഡീൽസ് എന്ന് വിശേഷിപ്പിക്കുന്നു എന്നും ഈ കരാർ ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഇന്ത്യക്കാർക്കും യൂറോപ്പിലെ ലക്ഷക്കണക്കിന് ആളുകൾക്കും വലിയ അവസരങ്ങൾ നൽകുമെന്നും വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയൻ ദക്ഷിണ അമേരിക്കൻ കൂട്ടായ്മയായ മെർക്കോസോയുമായി പ്രധാന കരാർ ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയുമായുള്ള കരാർ യാഥാർത്ഥ്യമാകുന്നത്. കഴിഞ്ഞ വർഷം ഇന്തോനേഷ്യ, മെക്സിക്കോ, സ്വിറ്റ്സർലൻഡ് എന്നിവരുമായും യൂറോപ്യൻ യൂണിയൻ കരാറുകൾ ഒപ്പുവെച്ചിരുന്നു. ഇതേ കാലയളവിൽ ബ്രിട്ടൻ, ന്യൂസിലൻഡ്, ഒമാൻ എന്നിവരുമായും ഇന്ത്യ കരാറുകൾ പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാരം നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ കാരണം ലോകരാജ്യങ്ങൾ അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയാണ് വ്യാപാര കരാറുകൾ. ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ചകളും എങ്ങും എത്തിയിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ ഇന്ത്യക്കും യൂറോപ്യൻ യൂണിയനുമിടയിൽ ഏകദേശം പതിനൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഏകദേശം നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് നാല് ബില്യൺ ഡോളർ ചരക്ക് വ്യാപാരം നടന്നു. ഇതിൽ ഇന്ത്യയിൽ നിന്നും ആറ് പോയിന്റ് നാല് ലക്ഷം കോടി രൂപയുടെ, അതായത് ഏകദേശം എഴുപത്തി അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ബില്യൺ ഡോളർ കയറ്റുമതിയും അഞ്ച് പോയിന്റ് ഒന്ന് ലക്ഷം കോടി രൂപയുടെ ഏകദേശം അറുപത് പോയിന്റ് ആറ് എട്ട് ബില്യൺ ഡോളർ ഇറക്കുമതിയും നടന്നു. ലോകത്തിലെ നാലാമത്തെയും രണ്ടാമത്തെയും വലിയ സമ്പദ് വ്യവസ്ഥകളായ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ചേർന്ന് ലോക ജി ഡി പിയുടെ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനവും ലോക വ്യാപാരത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും സംഭാവന ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് വലിയ വ്യാപാര നിക്ഷേപ അവസരങ്ങൾ തുറന്നു തരുന്ന സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുന്നത്. പുതിയ വ്യാപാര കരാർ വഴി ഇന്ത്യയുടെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തിലധികം കയറ്റുമതികൾക്ക് യൂറോപ്യൻ യൂണിയൻ വിപണിയിൽ പ്രവേശനം ലഭിക്കും. ഇരുപക്ഷത്തും താരിഫുകൾ ഗണ്യമായി കുറയ്ക്കാൻ കരാർ ലക്ഷ്യമിടുന്നു. യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ തൊണ്ണൂറ്റി ആറ് പോയിന്റ് എട്ട് ശതമാനം താരിഫ് ലൈനുകളും ഇന്ത്യ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം താരിഫ് ലൈനുകളും തുറന്നുകൊടുക്കും. അതായത് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും ഇന്ത്യ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി താരിഫ് കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും.
മുൻപ് അൻപത് ശതമാനം മുതൽ നൂറ്റി അൻപത് ശതമാനം വരെയായിരുന്നു തീരുവകൾ. ഇപ്പോൾ പൂജ്യം അല്ലെങ്കിൽ പത്ത് മുതൽ ഇരുപത് ശതമാനം എന്നിങ്ങനെയായി കുറയ്ക്കും. തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, പാദരക്ഷകൾ, കടൽ ഉൽപ്പന്നങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും, കരകൗശല വസ്തുക്കൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഓട്ടോമൊബൈലുകൾ തുടങ്ങിയ തൊഴിൽ അധിഷ്ഠിത വ്യവസായങ്ങൾക്ക് ഇത് വലിയ നേട്ടമാകും. കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഏകദേശം മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളർ മൂല്യമുള്ള കയറ്റുമതിക്ക് പത്ത് ശതമാനം വരെ താരിഫുകൾ ഒഴിവാക്കപ്പെടും. ഇത് തൊഴിലാളികൾക്കും കരകൗശല വിദഗ്ധർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും സഹായകമാകും. കൂടാതെ ആഗോള മൂല്യ ശൃംഖലയിൽ ഇന്ത്യൻ കമ്പനികൾ കൂടുതൽ ശക്തരാകുകയും അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഇന്ത്യയുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് കരുതുന്നു. കരാർ പ്രകാരം പത്ത് വർഷത്തിനുള്ളിൽ ഇരുവശത്തുമുള്ള വ്യാപാരത്തിന്റെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തിൽ കൂടുതൽ മൂല്യങ്ങളുള്ള യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങളുടെ താരിഫുകൾ ഇന്ത്യ പൂജ്യമായി കുറയ്ക്കും. അതേസമയം ഓട്ടോമൊബൈൽ, സ്റ്റീൽ, കാർഷിക മേഖലകൾ പോലുള്ള പ്രധാനപ്പെട്ട മേഖലകൾ ഒഴികെ ഏഴു വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ താരിഫുകൾ യൂറോപ്യൻ യൂണിയൻ ഘട്ടം ഘട്ടമായി ഒഴിവാക്കും. വില കുറയുന്നത് എന്തിനൊക്കെയാണെന്ന് നോക്കാം. ചോക്ലേറ്റുകൾ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ തുടങ്ങിയ ദൈനംദിന ഉപയോഗത്തിനുള്ള സാധനങ്ങൾക്ക് തീരുവ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ വിപണിയിൽ യൂറോപ്യൻ മധുര പലഹാരങ്ങളും ലഘുഭക്ഷണങ്ങളും വില കൂടാതെ ലഭ്യമാകും. വൈനുകളുടെ തീരുവ നൂറ്റി അൻപത് ശതമാനത്തിൽ നിന്ന് പ്രീമിയം ഇനങ്ങൾക്ക് ഇരുപത് ശതമാനമായും ഇടത്തരം ഇനങ്ങൾക്ക് മുപ്പത് ശതമാനമായും കുറയും. സ്പിരിറ്റുകൾക്ക് നാൽപ്പത് ശതമാനമായും ബിയറിന് മുൻപുണ്ടായിരുന്നതിൽ നൂറ്റിപ്പത്ത് ശതമാനത്തിൽ നിന്നും കുറവുണ്ടാകും. ഇത് വിവിധതരം മദ്യപാനീയങ്ങൾ ന്യായമായ വിലയിൽ ലഭ്യമാകും. ഇതുകൂടാതെ കാറുകളുടെ തീരുവ നൂറ്റിപ്പത്ത് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനമായി കുറയും. യന്ത്രങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, രാസവസ്തുക്കൾ, പ്ലാസ്റ്റിക്, ഒലിവ് ഓയിൽ, പഴച്ചാറുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്കും തീരുവ കുറയും. ഇത് ഇന്ത്യൻ വിപണിയിൽ ഇവയുടെ ലഭ്യത വർദ്ധിപ്പിക്കുകയും വില കുറയ്ക്കുകയും ചെയ്യും.